ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഒരു കാലത്ത് സൂപ്പർ താരങ്ങളുടെ നായിക, ഇപ്പോഴത്തെ അവസ്ഥ നോക്കൂ, കഷ്ടം തന്നെ. ഒരു കാലത്ത് തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളുടെ നായികയായി തിളങ്ങിയ താരമാണ് അംബിക. മലയാളത്തിലും തമിഴിലും തിരക്കുള്ള നായികയായി അഭിനയിച്ച അംബിക ഇപ്പോൾ സിനിമയിൽ സജീവമല്ല. അതിനു കാരണം അഭിനയിക്കാൻ ആരും വിളിക്കാത്തതാണെന്ന് താരം പറയുന്നു. മലയാളത്തിൽ കാവ്യ മാധവൻ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച she taxi എന്ന ചിത്രത്തിലാണ് അംബിക ഒടുവിൽ അഭിനയിച്ചത്. ഇപ്പോൾ സിനിമയിൽ നിന്നും മാറി നിൽക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ താരത്തിന്റെ പ്രതികരണം ഇങ്ങനെ: വിളിച്ചാൽ അഭിനയിക്കും, പക്ഷേ ആരും വിളിക്കുന്നില്ല, അഭിനയിക്കുന്നുമില്ല. ഞാൻ വിദേശത്ത് താമസമാണ് എന്ന സംശയത്തിലാണ് വിളിക്കാതിരിക്കുന്നതെങ്കിൽ ആ സംശയം ഇവിടെ തീരുമെന്ന് വിശ്വസിക്കുന്നു. തമിഴ് സീരിയൽ രംഗത്ത് സജീവമാണ് അംബിക. മദ്രാസിൽ മകന്റെയൊപ്പമാണ് നടിയിപ്പോൾ താമസിക്കുന്നത്. ഈ വാർത്ത കേട്ടെങ്കിലും നടിയെ ഇനി സിനിമയിലേക്ക് തിരിച്ചു വിളിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.